ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് SPCയുടെ സെലക്ഷൻ ടെസ്റ്റിൽ പ്രാക്ടിക്കൽ ടെസ്റ്റുമുണ്ട്, റിട്ടൺ ടെസ്റ്റുമുണ്ട്. ആ റിട്ടൺ ടെസ്റ്റിൽ SPCയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും General Knowledge ക്വസ്റ്റ്യൻസും ഒക്കെയാണ് ചോദിക്കാറ്. ആ ഒരു റിട്ടൺ ടെസ്റ്റിന്റെ മാതൃകയിലുള്ള ആ ഒരു പാറ്റേണിലുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, ആ ചോദ്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം വളരെ സിമ്പിൾ ആണ്. SPC day, SPC ദിനം എന്നാണ്? നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റിട്ടൺ ടെസ്റ്റിൽ SPCയുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ കാണും. അതുകൊണ്ട് SPCയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, SPC ദിനം എന്നാണ്? ഉത്തരം കിട്ടിക്കാണുമല്ലോ. ഓഗസ്റ്റ് 2 ശരിയായ ഉത്തരം. 2010 ഓഗസ്റ്റ് 2-നാണ് കേരളത്തിൽ SPC നിലവിൽ വരുന്നത്. അതുകൊണ്ട് ഓഗസ്റ്റ് 2 SPC ദിനമായി. അതുപോലെ തന്നെയുള്ള ഒരു ദിനമാണ് SPC cadets day, കേഡറ്റുമാർക്കായിട്ടുള്ള ഒരു ദിനം. അത് ഓഗസ്റ്റ് 27-നാണ്. കേരളത്തിൽ 2010 ഓഗസ്റ്റ് 2-ന് SPC നിലവിൽ വന്നെങ്കിലും സ്കൂളുകളിലേക്കൊക്കെ വ്യാപകമായി അത് സ്കൂളുകളിൽ സജീവമായി സ്കൂളുകളിൽ നിലവിൽ വരുന്നത് ഓഗസ്റ്റ് 27-നാണ് 2010-ൽ തന്നെ. അതുകൊണ്ടാണ് ഓഗസ്റ്റ് 27 SPC cadets day ആയി ആഘോഷിക്കുന്നത്. അപ്പോൾ SPC ദിനം ഓഗസ്റ്റ് 2, SPC cadets day August 27. Okay ആയല്ലോ. എങ്കിൽ രണ്ടാമത്തെ ചോദ്യം നോക്കാം. SPCയുടെ പതാക, നീല നിറത്തിലുള്ള പതാകയെ കുറിച്ചൊക്കെ നമുക്കറിയാം. പക്ഷെ ആ ഒരു പതാക മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്, അല്ലെങ്കിൽ എന്തിന്റെ പ്രതീകമാണ് ആ പതാക? അല്പം ടഫായിരിക്കും, എങ്കിലും ആ പതാകയുടെ ആശയം, അത് മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്? ഓക്കെ, ഉത്തരം പറയട്ടെ. National integrity based on discipline and creativity. ദേശീയ സമഗ്രത അടിസ്ഥാനമാക്കി അച്ചടക്കത്തിലും സർഗാത്മകതയിലും. വലിയൊരു ക്യാപ്ഷനായി പോയില്ലേ, എങ്കിലും കുഴപ്പമില്ല, പഠിക്കുക. National integrity based on discipline and creativity, അതാണ് SPCയുടെ പതാക മുന്നോട്ട് വെക്കുന്ന ആശയം. മൂന്നാമത്തെ ചോദ്യം, കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി SPC ഒരുക്കിയിരിക്കുന്ന ഒരു കോമഡി പരമ്പരയുണ്ട്. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ളൊരു കോമഡി പരമ്പര, അതിന്റെ പേരറിയാമോ? ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് തന്നെ നല്ല ബന്ധമുള്ള പേരാണ്. മാനസിക ഉല്ലാസത്തിന് ഏറ്റവും ആവശ്യം എന്താണോ അത് ആ രീതിയിൽ ചിന്തിച്ചാൽ ഉത്തരം കിട്ടുമായിരിക്കും. ആലോചിക്കുക. ഓക്കെ, ഉത്തരം പറയുകയാണ് ചിരിയോ ചിരി. ആ കോമഡി പരമ്പരയുടെ പേരാണ് ചിരിയോ ചിരി. മാനസിക ഉല്ലാസത്തിന് ഏറ്റവും ആവശ്യം എന്താ? നന്നായി ചിരിക്കണം. അതുകൊണ്ട് ചിരിയോ ചിരി എന്നുള്ളൊരു കോമഡി ഷോ. SPC മാനസിക ഉല്ലാസത്തിന് വേണ്ടി, കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി തുടങ്ങിയ കോമഡി ഷോ ചിരിയോ ചിരി.
വീണ്ടും SPCയുടെ തന്നെ ഒരു പദ്ധതിയാണ് ഇത്. കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയാണ്. കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതി. അതിന്റെ പേര് വേണമെങ്കിൽ ഒരു ചെറിയ ക്ലൂ തരാം. മോഹൻലാലിന്റെ ഒരു വളരെ ഹിറ്റായ ഒരു സിനിമയുമായി ബന്ധമുണ്ട്. ഓക്കെ, ഉത്തരം പറയുകയാണ് ദൃശ്യപാഠം. മോഹൻലാലിന്റെ ദൃശ്യം സിനിമയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ പദ്ധതിയുടെ പേര് ദൃശ്യപാഠം. SPC കുട്ടികൾക്ക് മൂല്യാധിഷ്ഠിതമായി പഠനം വിദ്യാഭ്യാസമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പദ്ധതി ദൃശ്യപാഠം. Okay, next question. SPC കേഡറ്റുമാർ അവരുടെ യൂണിഫോമിനോടൊപ്പം ഒരു തൊപ്പിയും ധരിക്കാറുണ്ട്. ആ തൊപ്പിക്ക് ഒരു പ്രത്യേക പേരുണ്ട്. SPCക്കാർ ധരിക്കുന്ന അവരുടെ യൂണിഫോമിനോടൊപ്പം ധരിക്കുന്ന തൊപ്പിയുടെ പേരെന്ത്? ഇത് പലർക്കും അറിയാവുന്നൊരു ചോദ്യം ഉത്തരമായിരിക്കും. ഓക്കെ, പറയട്ടെ, ബീററ്റ് ക്യാപ്. അപ്പൊ SPCക്കാർ അവരുടെ യൂണിഫോമിനോടൊപ്പം ധരിക്കുന്ന ആ തൊപ്പിയുടെ പ്രത്യേക പേര് ബീററ്റ് ക്യാപ്. പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, കേരളത്തിൽ എന്നാണ് SPC നിലവിൽ വന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പൊ ആ ചോദ്യത്തിന്റെ ട്രാക്ക് മനസ്സിലായി കാണും, എങ്ങോട്ടായിരിക്കും ഈ ചോദ്യം പോകുന്നതെന്ന് മനസ്സിലായി കാണും. കേരളത്തിൽ നിലവിൽ വന്നത് 2010-ൽ. എങ്കിൽ SPC national ലെവലിൽ, ദേശീയ തലത്തിൽ എന്നാണ് SPC ആരംഭിച്ചത്, അല്ലെങ്കിൽ എന്നാണ് നിലവിൽ വന്നത്? ദേശീയ തലത്തിലാണ് SPC നിലവിൽ വന്നത്. ഈ കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ്. അറിയാമോ? 2018 ജൂലൈ 21-ന്. കേരളത്തിൽ ആരംഭിച്ചത് 2010 ഓഗസ്റ്റ് 2-ന്. ദേശീയ തലത്തിൽ ആരംഭിച്ചത് 2018 ജൂലൈ 21-ന്. അപ്പോൾ ആൻസർ 2018 ജൂലൈ 21. ഇപ്പോൾ കേരളത്തിലെ മിക്ക സ്കൂളുകളിലും SPC ഉള്ള കാര്യം പറഞ്ഞല്ലോ. ആ SPCയുടെ കീഴിൽ അധ്യാപകരും വർക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ SPCയുടെ കീഴിലുള്ള അധ്യാപകർക്ക് ഒരു പ്രത്യേക പേരുണ്ട്, ഒരു ഒഫീഷ്യൽ നെയിം. അതാണ് CPO. എനിക്കറിയേണ്ടത് ആ CPOയുടെ പൂർണ്ണ രൂപം എന്താണെന്ന്. കേരളത്തിൽ സ്കൂളുകളിലുള്ള SPC പദ്ധതികളിലൊക്കെ കീഴിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകർക്ക് CPO എന്നാണ് പേര്. ആ CPOയുടെ full form community police officer. എന്താണ്? Community police officer. അപ്പൊ അധ്യാപകർക്ക് പ്രത്യേകം നൽകിയ പേരായിരുന്നു CPO. അതിന്റെ full form community police officer. കേരളത്തിലെ ഒരു സ്കൂള്, ഈ കേരളത്തിലുള്ള SPC പദ്ധതികളുടെയൊക്കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്കൂള് തിരുവനന്തപുരത്താണ്. ആ സ്കൂളിന്റെ പേര് പറയുക. കേരളത്തിലെ SPC പദ്ധതികളുടെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ സ്കൂള് തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു.
പറയട്ടെ? ഉത്തരം Chala government girls high school, Thiruvananthapuram. ഏതാണ്? Chala government girls high school, Thiruvananthapuram. അപ്പൊ അതാണ് കേരളത്തിൽ SPC പദ്ധതിയുടെ, SPC പ്രൊജക്ടിന്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൂൾ. കേരളത്തിലെ സ്കൂളുകളിലൊക്കെ ഇപ്പോൾ സജീവമായി SPCകളൊക്കെ ഉണ്ട്. അതിനെ സഹായിച്ച, കേരളത്തിലെ സ്കൂളുകളിൽ SPCകൾ തുടങ്ങാൻ സഹായിച്ച ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനമുണ്ട്. ഏതാണ് ആ സംസ്ഥാനം? കേരളത്തിലെ സ്കൂളുകളിൽ SPCകൾ തുടങ്ങാൻ സഹായിച്ച ആ ഇന്ത്യൻ സംസ്ഥാനം അറിയുമോ? ഉത്തരം രാജസ്ഥാൻ. രാജസ്ഥാനാണ് കേരളത്തിലെ സ്കൂളുകളിലേക്ക് SPC തുടങ്ങാൻ കേരളത്തെ സഹായിച്ച ആ സംസ്ഥാനം. ഉത്തരം രാജസ്ഥാൻ. അപ്പൊ നമ്മൾ കേരളത്തിലെ SPCകളെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എങ്കിലും നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചോദ്യം ഇപ്പോഴാണ് വന്നത്. കേരളത്തിൽ ഇപ്പോൾ SPCകളൊക്കെ ഇങ്ങനെ കാണണമെങ്കിൽ അതിനൊരു തുടക്കക്കാരനും വേണമല്ലോ. അത് തന്നെയാണ് ചോദ്യം. കേരളത്തിലെ ഈ SPCകളുടെയൊക്കെ ഫൗണ്ടർ, കേരളത്തിലെ SPCയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? The founder of SPC in Kerala. Okay, അപ്പൊ ഉത്തരം പറയാണ്, കേരളത്തിലെ SPCയുടെ ഫൗണ്ടർ P Vijayan IPS. അപ്പൊ ആ പേര് ഓർത്തു വെക്കുക, P Vijayan IPS. കേരളത്തിലെ SPCയുടെ ഫൗണ്ടർ P Vijayan IPS. വീണ്ടും SPCയുമായി ബന്ധപ്പെട്ട വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യം, സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യം. SPCയുടെ ആപ്തവാക്യം എന്താണ്? എല്ലാ പദ്ധതികൾക്കും അല്ലെങ്കിൽ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഓർഗനൈസേഷൻസിനും ഒക്കെ ഓരോ ആപ്തവാക്യങ്ങൾ കാണും. ഇവിടെ SPCക്കും ഉണ്ട് ഒരു ആപ്തവാക്യം. അതാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. SPCയുടെ ആപ്തവാക്യം. ഉത്തരം we learn to serve. എന്താണ്? We learn to serve. അപ്പോൾ SPCയുടെ ആപ്തവാക്യം പഠിച്ചു വെക്കുക, we learn to serve. ഇനി SPC ഒക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഈ ഒരു ഫുൾ ഫോം ആണ് എനിക്ക് വേണ്ടത്. നമ്മൾ ഫോണിൽ ഇടാറുള്ള സിം കാർഡ് എല്ലാവർക്കും അറിയാമല്ലോ, സിം കാർഡ്. എന്റെ ചോദ്യം, ആ സിമ്മിന്റെ ഫുൾ ഫോം എന്താണ്? SIM, അതിന്റെ പൂർണ്ണരൂപം. ഉത്തരം പറയുകയാണ്, സിമ്മിന്റെ പൂർണ്ണരൂപം സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂൾ. എന്താണ് സിം? Subscriber identity module. ഞാൻ ഈ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പൊ ഫുൾ ഫോം ഉണ്ട്, ഇനി ദിനാചരണങ്ങൾ, മലയാള സാഹിത്യം, അങ്ങനെ നമ്മൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. കാരണം SPC ക്വിസിന് SPC ഒരു ഭാഗത്തുണ്ടെങ്കിലും ജനറൽ നോളജും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഫുൾ ഫോമുകൾ, ദിനാചരണങ്ങൾ, ആപ്തവാക്യങ്ങൾ എല്ലാം നന്നായിട്ട് തന്നെ നോക്കി വെക്കണം. അപ്പോൾ സിമ്മിന്റെ പൂർണ്ണരൂപം സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂൾ. ഇതൊക്കെ ഒരു മാതൃകാ ചോദ്യങ്ങളായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ രീതിയിലും പഠിക്കണം എന്ന് ഒന്ന് പറയാൻ വേണ്ടി. അടുത്ത ചോദ്യം, ലോകത്തിലെ ഒരേ ഒരു floating national park, floating national park അത് ഇന്ത്യയിലാണ്, മണിപ്പൂരിലാണ്. ഏതാണ് ആ ഫ്ലോട്ടിംഗ് നാഷണൽ പാർക്ക്? ഇന്ത്യയിൽ മാത്രമാണുള്ളത്, വേറെ ലോകത്ത് വേറെ എവിടെയുമില്ല. ഫ്ലോട്ടിംഗ് നാഷണൽ പാർക്കാണ്, മണിപ്പൂരിലാണെന്ന് പറഞ്ഞു. അറിയാമോ? അല്പം കടുകട്ടി പേരാണ്, പഠിച്ചു ഓർത്തിരിക്കാൻ പ്രയാസമായിരിക്കും, എങ്കിലും ഓർത്തിരിക്കേണ്ട പേരാണ് കെയ്ബുൾ ലാംജാവ് നാഷണൽ പാർക്ക്. ഞാൻ പറയില്ല, ഒരു കടികട്ടി പേരാണെന്ന്. കെയ്ബുൾ ലാംജാവ് നാഷണൽ പാർക്ക് മണിപ്പൂരിലാണ്. പ്രത്യേകത ഫ്ലോട്ടിംഗ് നാഷണൽ പാർക്കാണ്. ഒരേ ഒരു ഫ്ലോട്ടിംഗ് നാഷണൽ പാർക്കേ ഉള്ളൂ, അത് ഇന്ത്യയിലാണ്, മണിപ്പൂരിലാണ് കെയ്ബുൾ ലാംജാവ് നാഷണൽ പാർക്ക്. നമ്മൾ അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഭാഷയിൽ നിന്നുമുള്ളൊരു ചോദ്യം, മലയാള ഭാഷയിൽ നിന്നുമുള്ളൊരു ചോദ്യം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. വളരെ പ്രശസ്തമായ വാചക വരികളാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള, നമ്മൾ പഠിച്ചിട്ടുള്ള, സ്കൂളുകളിലൊക്കെ മലയാളം ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ആ വരികൾ ആരുടേതാണ്? ഏത് കവിയുടേതാണ് ഈ വരികൾ? എല്ലാവരും പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടെത്തി കാണും. കേരള വാൽമീകി എന്നറിയപ്പെടുന്ന വള്ളത്തോൾ നാരായണ മേനോന്റെ വരികളാണിത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ആരുടെ വരികൾ? വള്ളത്തോൾ നാരായണ മേനോന്റെ വരികൾ. നമ്മളിനി ഈ അടുത്തൊക്കെ പത്രങ്ങളിൽ നോക്കുകയാണെങ്കിൽ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകളും ലേഖനങ്ങളും ആർട്ടിക്കിളുകളും ഒക്കെ കണ്ടു. കപ്പൽ അപകടങ്ങളാണ് മെയിൻ കാര്യം. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഒരു ചോദ്യം, കപ്പലുകളുമായി ബന്ധപ്പെട്ടതല്ല, ഇന്ത്യൻ നാവികസേനാ മേധാവി ആരാണ്? ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ഇപ്പൊ ചോദിക്കാൻ കാരണം, ഒരു കറണ്ട് അഫയേഴ്സും കൂടെ വരട്ടെ എന്ന് ആലോചിച്ചപ്പോഴാണ് ഈ ഒരു ചോദ്യം എടുത്തത്. ഇന്ത്യൻ നാവികസേനാ മേധാവി ആരാണ്? ഓക്കെ, ഉത്തരം പറയുകയാണ് ദിനേശ് കെ ത്രിപാഠി. ആരാണ്? ദിനേശ് കെ ത്രിപാഠി. അദ്ദേഹമാണ് ഇന്ത്യൻ നാവികസേനയുടെ മേധാവി. ഇതുപോലെ കറണ്ട് അഫയേഴ്സ് ഒക്കെ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും ആ സംഭവം എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം നോക്കണം. ആ വാർത്ത മാത്രം വായിച്ചാൽ പോരാ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, വാർത്ത മാത്രമല്ല അതിന്റെ അപ്പുറവും ഇപ്പുറവുമുള്ള എല്ലാ കാര്യങ്ങളും നോക്കി അങ്ങനെ വേണം പഠിച്ചു പോകാൻ.
ഇതും വളരെ രസകരമായൊരു ചോദ്യമാണ്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം എന്ന് തൊട്ട് എന്ന് വരെയാണ്? സാമ്പത്തിക വർഷം ഇന്ത്യയിൽ നമ്മളെ ഈ GDP, per capita income, അങ്ങനെ സാമ്പത്തികമായുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണക്ക് കൂട്ടുന്നത് ഈ ഒരു സാമ്പത്തിക വർഷത്തിനെ അടിസ്ഥാനമാക്കിയാണ്. അത് എന്ന് മുതൽ എന്ന് വരെയാണ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം? ഉത്തരം പറയുകയാണ്, ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. ഉത്തരം ഏപ്രിൽ 1 മുതലാണ്, 1 മുതൽ മാർച്ച് 31 വരെയാണ് ഇന്ത്യയിൽ സാമ്പത്തിക വർഷം. ഓക്കെ, ഇത് വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ള ഒരു ചോദ്യം, ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ള ചോദ്യമല്ല, ഒരു സംഘടനയാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന. ആ WHOയുടെ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാണ്? സ്വിറ്റ്സർലൻഡിലാണ്. ആ സ്പെസിഫിക് സ്ഥലമാണ് വേണ്ടത്. സ്വിറ്റ്സർലൻഡിലെ ഏത് സ്ഥലം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്വിറ്റ്സർലൻഡിലെ ജനീവ. ലോകാരോഗ്യ സംഘടനയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്വിറ്റ്സർലൻഡിലെ ജനീവ. പഠിച്ചു വെക്കുക. ഇത് മാത്രമല്ല, ബാക്കിയുള്ളതിന്റെയും ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് പഠിച്ചു വെക്കുക. വീണ്ടും റീസെന്റ് ആയിട്ട് നടന്നൊരു സംഭവം, 2025-ലെ ഫ്രഞ്ച് ഓപ്പൺ ഇപ്പൊ അവസാനിച്ചതേ ഉള്ളൂ. ചോദ്യം വളരെ സിമ്പിൾ. പുരുഷന്മാരിലും വനിതകളിലെയും ജേതാക്കൾ ആര്? ആരാണ് പുരുഷന്മാരിൽ കിരീടം നേടിയത്? വനിതകളിൽ ആര് കിരീടം നേടി? സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. ഈ അടുത്ത് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ ഫ്രഞ്ച് ഓപ്പൺ. പറയട്ടെ ഉത്തരം, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണും. അപ്പോ പുരുഷന്മാരിൽ യാനിക് സിന്നറിനെ തോൽപ്പിച്ചുകൊണ്ട് കാർലോസ് അൽക്കാരസ് അദ്ദേഹത്തിന്റെ കിരീടം നിലനിർത്തുകയായിരുന്നു. കഴിഞ്ഞ തവണയും ഇദ്ദേഹം തന്നെയാണ് വിജയിച്ചത്. ഇത്തവണയും കാർലോസ് അൽക്കാരസ് തന്നെയാണ് പുരുഷന്മാരിൽ ഫ്രഞ്ച് ഓപ്പൺ നേടിയത്. വനിതകളിൽ പുതിയൊരു താരം വന്നു, ആര്യാന സബലേങ്കയെ തോൽപ്പിച്ചുകൊണ്ട് കൊക്കോ ഗഫ്, അമേരിക്കക്കാരിയാണ് കൊക്കോ ഗഫ് ആണ് വനിതകളിൽ US open അല്ല, ഫ്രഞ്ച് ഓപ്പൺ നേടിയത്. കൊക്കോ ഗഫ് വനിതകളിൽ, കാർലോസ് അൽക്കാരസ് പുരുഷന്മാരിൽ. നമ്മുടെ ഈ ലോകത്ത് എവിടെ ഭൂകമ്പം നടന്നാലും, എർത്ത്ക്വേക്ക് സംഭവിച്ചാലും അതിന്റെ തീവ്രത എന്താണ്, അത് എത്രത്തോളം ഭീകരമാണ്, അതിന്റെ കണക്കുകൾ, അവിടെയുള്ള കൃത്യമായ കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ അറിയാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഭൂകമ്പത്തിന്റെ, എർത്ത്ക്വേക്കിന്റെ തീവ്രത അളക്കാൻ നമ്മെ സഹായിക്കുന്ന ആ ഉപകരണം ഏതാണ്? യെസ്, ഉത്തരം സീസ്മോഗ്രാഫ്. ഭൂകമ്പത്തിന്റെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സീസ്മോഗ്രാഫ്.
അടുത്ത ചോദ്യം, I have a dream. വളരെ പ്രശസ്തമായ ഒരു പ്രസംഗമാണ് I have a dream. ആരുടേതാണ് ഈ പ്രസംഗം? തന്റെ ജനതയ്ക്ക് വേണ്ടി ഒരുപാട് സംസാരിച്ച് പോരാടിയ ഒരു ലോക നേതാവാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പ്രസംഗം I have a dream. ഈ ചോദ്യത്തിനൊക്കെ ഇത്രയും സമയത്തിന്റെ ആവശ്യമുള്ളൂ. ഇപ്പൊ തന്നെ ആളെ നമുക്ക് മനസ്സിലാകേണ്ടതാണ്. അപ്പോൾ I have A dream ആരുടെ പ്രസംഗമാണ്? Martin Luther King. I have a dream Martin Luther കിങ്ങിന്റെ പ്രസംഗം. ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്. അപ്പോൾ ഇത്രയുമാണ് SPC ക്വിസുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ തയ്യാറാക്കിയ ക്വസ്റ്റ്യൻസ്. SPCയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആദ്യം നന്നായി തന്നെ പഠിച്ചു വെക്കണം. ഒപ്പം നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ, ഓർഗനൈസേഷൻസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഫുൾ ഫോമുകൾ, ഓരോ പ്രധാനപ്പെട്ട ഡേറ്റുകൾ, സാഹിത്യവുമായി ഭാഷയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പ്രസംഗങ്ങൾ, വാചകങ്ങൾ, അങ്ങനെ ഓരോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും പഠിച്ചു വെക്കുക. ഈ SPC ക്വിസിന് കൂടുതലും, ഞാൻ വീണ്ടും പറയുന്നു, SPC ക്വിസിന് കൂടുതലും ചോദിക്കുന്നത് ഇത്തരം ബേസിക് ഇൻഫർമേഷൻസും ഒപ്പം SPCയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമാണ്. എന്തായാലും എല്ലാവരും നന്നായിട്ട് തന്നെ ഈ ഒരു പാറ്റേണിൽ, ഈ ഒരു രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. നന്നായിട്ട് തന്നെ എല്ലാവർക്കും എക്സാം എഴുതാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിബിൻ.